അയ്യോ, സമയം 10:30. ഇന്നാണല്ലോ കോടതിയുടെ. ഞാനേ കോടതി വരെ പോവാ. ഇന്ന് കോടതിയിൽ എൻ്റെ കേസ് ഡേറ്റാ. ഓ, എങ്ങനെയും കോടതി വളപ്പ് വരെ എത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൽ രാവിലെ വക്കീലാഫീസ് വരെ വന്നതാ. ആ നമസ്കാരം. ഇരി ഇരി ഇരി. ഞാനവിടെ ഇരുന്നു. ഗുമസ്തനവറുകൾ. ഏയ്, ഈ ഗുമസ്തൻ എന്നാലേ വണ്ടിയുടെ വീല അറിയാമോ? അറിയില്ല. ഗുമസ്തൻ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ നാല് വീല് പോലെയാണ്. വല്ലോ പിടികിട്ടിയോ? ആ, പിടികിട്ടി കാണത്തില്ല. ഗുമസ്തൻ ഉരുണ്ടാലേ വക്കീൽ ഉരുളൂ. എന്തെങ്കിലും പിടികിട്ടിയോ? ഇല്ല. എന്നാലേ ആദ്യമേ ഗുമസ്തനെ ഉരുട്ടണം. എന്തുകൊണ്ട് കാശ് എല്ലാം ഉണ്ടല്ലോ, ഇങ്ങോട്ടെടുക്കൊള്ളാം. ആ, ഇതിങ്ങോട്ട് ആദ്യമേ കിട്ടുമ്പോഴേ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ കേസ് കെട്ടെടുത്ത് വക്കീലിൻ്റെ കയ്യിലോട്ട് കൊടുക്കും. അദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ല, നൂറുകണക്കിന് കാര്യമാണ്. അപ്പോൾ ഞാൻ ഉരുളണം, കേസ് കെട്ട് ഉരുളണം, അങ്ങോട്ട് കൊണ്ട് കൊടുക്കണം. അദ്ദേഹം എടുത്ത് നോക്കും. പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനമുള്ളൂ. അതാണ് ഗുമസ്തനെ ഉരുട്ടണം, ഗുമസ്തൻ വണ്ടിയുടെ വീലാണെന്ന് പറയുന്നത്. എല്ലാം കേട്ടുകൊണ്ട് അതിനുള്ളിലിരിക്കുന്ന വക്കീൽ അദ്ദേഹം കാക്ക നോക്കുന്നത് പോലെ ചെകഞ്ഞൊരു നോട്ടം. ആ സായിബേ, കേസ് കൊടുത്താൽ മാത്രം പോരാ, അത് നടത്താനും കൂടെ പഠിക്കണം. എല്ലാം പിടികിട്ടിയോ? ആ പിടികിട്ടി. ആ, അപ്പോ കേസ് നടത്താൻ സമയമായി, അങ്ങോട്ട് ചെന്നാട്ടെ. അങ്ങോട്ട് ചെന്നു. കോടതി വളപ്പിലോട്ട് കയറിയ ഞാൻ താറാവ് തല പൊക്കി നിൽക്കുന്നത് പോലെ ജനസമുദ്രം. താറാക്കളെ താറാവ് തല വെക്കുന്നത് പോലെ നിൽക്കുക കുറേ എണ്ണം. കേസുമായിട്ട് വന്നവർ, വർഷങ്ങളായി വരുന്നവർ. അക്കൂട്ടത്തിൽ ഞാനും. നിൽക്കാൻ സ്ഥലമുണ്ടോ? ഇല്ല. സ്ത്രീജനങ്ങളൊരു ഭാഗത്തോ പുരുഷന്മാർ മറ്റൊരു ഭാഗത്തോ അല്ല, എല്ലാം കൂടെ സമ്മിശ്രമായിട്ടങ്ങ് നിൽക്കുക. ആ കോടതിയുടെ ബെല്ല്. അയ്യോ, വയറ്റിലൊരു പൈരവഴി, ഒരു നേരിയ വിഷമം, ഇറിറ്റേഷൻ, എന്തു പറയും. ആ ബെല്ല് അടിച്ചു. ആളുകൾ തിക്കി തിരിഞ്ഞ് തിക്കി തിരിഞ്ഞ് അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, നമ്മളെ ചവിട്ടുന്നു, മുഖത്തോട് മുഖം നോക്കുന്നു, ആലപ്പും ബഹളവും. അവർക്ക് ഇരിക്കാൻ സീറ്റുണ്ടോ? അതുമില്ല. ക്യൂവായിട്ട് നിൽക്കുന്നു, അതുമില്ല. ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഞാനും എല്ലാം സഹിച്ച് നിൽക്കുക. ആ രാജേന്ദ്രൻ പേര് വിളിച്ചു. രാജേന്ദ്രൻ അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും അകത്തോട്ട് ചെന്നു. ആ പോ പോ പോ. ആ ആ ആ പ്രഭാകരൻ, ആ പ്രഭാകരൻ അവിടെ നിന്ന് ആൾക്കൂട്ടത്തിൽ നിന്ന് ഓടി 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 അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി. മസൂദ് ഖാൻ, അത് ഞാൻ വിളിച്ചൊവ്വേ കേട്ടില്ല, എന്നെയാണോ അല്ലയോ എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ഈ ആളുകളുടെ ഇടയിൽ കൂടെ പോതഞ്ഞ് തീരഞ്ഞ് അകത്തോട്ട് ചെന്നപ്പോഴത്തേനും അപ്പോ പോ പോ എന്റെ പൊന്നു സഹോദരന്മാരെ, അവിടുന്ന് ഒരുങ്ങിക്കെട്ടി മാസങ്ങൾ കഴിയുമ്പോൾ ഉള്ള കേസിന് വേണ്ടി വരുമ്പോൾ നമുക്കൊട്ട് കേൾക്കാനും പറ്റത്തില്ല, ഉച്ചത്തിലൊരു വിളിയുമില്ല, താറാവുകൾ അലയ്ക്കും പോലെ അലപ്പല്ലാതെ ഒരു നിയന്ത്രണവും ഈ കോടതി വളപ്പിൽ ഞാൻ കാണുന്നില്ല. ഇത് തുടർ കഥയാണ്. അപ്പോൾ ജഡ്ജി അദ്ദേഹം ഈ പറയുന്നത് പോലെ കാക്ക നോക്കുന്ന പോലെ എന്തോ ഒന്ന് നോക്കി ഒരു കുറിപ്പുണ്ട്, കുറിച്ച് ഒരൊറ്റ എറിയൽ അത് അവരുടെ കയ്യിൽ അവിടെ നിൽക്കുന്ന ആളുടെ കയ്യിൽ കിട്ടുന്നു. അവർ ഒരു ഡേറ്റ്, അടുത്ത 3 മാസമോ 4 മാസമോ കഴിഞ്ഞുള്ള ഒരു ഡേറ്റ്. ഈ ഒരുങ്ങി കെട്ടി കഴിഞ്ഞ് വിഷമിച്ച് പോയി ഒരുമാതിരി ഭയഭക്തിയോടുകൂടി അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തിന്റെ ഒരു കഥയാണ് തുടർന്ന് വരുന്ന ഈ കഥ. അവിടെ നിന്ന് എങ്ങനെയും ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ബിസിനസ്സുകാർ ഇറങ്ങി, കുഴപ്പമില്ല കുഴപ്പമില്ല, കണ്ടില്ലേലും കുഴപ്പമില്ല, ജഡ്ജിക്ക് അതെല്ലാം അറിയാം, എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞുള്ളൊരു ഡേറ്റാ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പോവാം കേട്ടോ, പിന്നെ വിവരം അറിയിക്കാം. ഓ, ഇതിനാണോ ഇത്? ഈ നാടകം തുടങ്ങിയിട്ട് വർഷങ്ങൾ 5ഓ 6ഓ ആയി. നിസ്സാരമായ ഒരു കാര്യത്തിന് അവിടെ കയറ്റി നിർത്തി ഒരു വിധി പ്രസ്താവന നടത്തി. ഈ കേസാണ് നമ്മളെ മാനസികമായിട്ട് തളർത്തുന്നത്, ഈ കേസാണ് നമുക്കുള്ള ശിക്ഷയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ പോക്കറ്റിലോട്ട് നോക്കിയപ്പോൾ പിന്നെ ഉള്ളത് ശൂന്യ, ഏതാണ്ട് ചില്ലറയുണ്ട്, വീട്ടിൽ വരണ്ടേ, ഇന്നൊരു ചായ എങ്കിലും കഴിക്കാം. അവിടെ നോക്കി, Poornaprakasham hotel and tea shop. Poornaprakasam hotel and tea shop എങ്കിൽ അങ്ങനെ തന്നെ അങ്ങോട്ട് കയറി. എന്റെ കർത്താവ്, അവിടെ ഇരുട്ടോടെ ഇരുട്ട്, ഒരു പ്രകാശവും അവിടെ ഇല്ല. പേരോ പൂർണ്ണപ്രകാശം. എല്ലാ ദൈവങ്ങളെയും മനസ്സിലാക്കി അവിടുന്ന് ഒന്നും കഴിക്കാതെ എങ്ങനെയോ അടുത്ത വണ്ടി പിടിച്ച് ഇനി വീട്ടിലെത്തിയ ഒരു കേസാണ് നടന്നു വരുന്ന ഒരു കേസ്. ഇത് എനിക്കെന്നുള്ളതല്ല സഹോദരന്മാരെ, നിങ്ങളും ഇതിൽ അനുഭവസ്ഥരായിരിക്കും. അതുകൊണ്ട് ആ കോടതി വളപ്പിലുള്ള ആ തിരക്കും തിക്കും ഒന്ന് ഒഴിവാക്കി കിട്ടിയിരുന്നെങ്കിലെന്ന് ദൈവമേ ഞാനൊന്ന് നല്ലതുപോലെ അഭ്യർത്ഥിക്കുക. ഈ ജനങ്ങൾക്കൊരാശ്വാസം ഉണ്ടായേനെ. ഇതെന്റെ അഭ്യർത്ഥനയാണേ. Okay, bye. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഞാൻ എന്റെ അറിവിലുള്ള യാഥാർത്ഥ്യങ്ങളടങ്ങിയ ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് മറ്റൊരാളിൽ എത്തണമെങ്കിൽ നിങ്ങളുടെ സഹായം അനിവാര്യമാണ്. അത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക്. ഓക്കെ.